കൊടുക്കണ്ട. കരിമീൻ നമ്മളെ കണ്ടു.
എനിക്കും കിട്ടി ഒന്ന്.
ഇനി ചട്ടിയിലിട്ട് കഴിക്കണ്ടേ?
എനിക്കും കിട്ടി. ഇതാ ഒരു പരല്.
ആ, എല്ലാം എടുത്താ. എല്ലാവർക്കും Sreesiva vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് ഇരിട്ടിയിലാണ്, വൈഫിൻ്റെ വീട്ടിൽ. അപ്പോൾ അനിയന്മാരുണ്ട്, എല്ലാവരും ഉണ്ട്, മക്കളുണ്ട്. ഞങ്ങളിന്ന് വലയിടാൻ വേണ്ടി ഇറങ്ങിയതാ. നോക്കാം എങ്ങനെയുണ്ട്.
അവിടെ ഒരാൾ ചൂണ്ടിടുന്നുണ്ട്.
ഇല്ല.
ആരോ വരുന്നുണ്ട്. ആ പിടിക്കടാ. അത് വല്ല മൈൻഡില്ലേ.
ഇവിടുന്ന് ഇട്ടാ അങ്ങോട്ട്. വലിയ മീൻ അപ്പറയാ ഉള്ളത്.
ഹലോ ഗായ്സ്, അങ്ങനെ നമ്മൾ പുഴയിലേക്ക് ഇറങ്ങാൻ പോവാണ്. ഇനിയിപ്പോൾ മീനെ പിടിച്ചിട്ട് ഇപ്പോൾ ഉള്ള വീഡിയോ ആണ്.
ഇവിടെ ഒരു ഇതുണ്ട്. അല്ല, അത് ഗ്ലാസിന്റെ കഷ്ണം. ചക്കി.
അടുപ്പിക്കുന്നുണ്ട്.
ചക്കി.
ആ, ഇല്ല, കാച്ചുണ്ട്.
അവിടെ ഒരു പ്രോ ചൂണ്ടയിടൽ നടക്കുന്നുണ്ട്, നമുക്ക് പോയി നോക്കാം. അല്ല, കഴിഞ്ഞോ? വല്ലതും കിട്ടിയോ?
അതിനിപ്പോൾ ഇട്ടിട്ടല്ലേ.
ഫസ്റ്റ് മീൻ.
ഇത് വേണ്ടല്ലോ, നിങ്ങൾക്ക് കുഴപ്പമില്ല. മീനെ തലക്കിട്ടുന്ന മറ്റേ സാധനം അതാവാണ് കേട്ടോ.
ആ.
എന്താ അടി.
രണ്ടെണ്ണല്ലേ ഉള്ളൂ.
രണ്ടേ മീൻ.
ആഴമൊന്നുമില്ല, ധൈര്യമായിട്ട് ഇറങ്ങിക്കോ.
ആ.
അതിലെവിടെ ഒരു കല്ലുണ്ട്.
കല്ലല്ലേ? മുതലയാണോ നോക്കണം.
നിശാന്ത്, എവിടെ എവിടെ ഇറങ്ങടാ?
അല്ല, ഇവിടെ ഉണ്ട് മുതല പോലത്തെ ഒരു മുതലേന്റെ അത്രയും വലിപ്പമുള്ള ഉടുമ്പ്.
എന്നതാ?
അയ്യോ, തണുപ്പ്, എന്ത് തണുപ്പാ!
ഒച്ചുണ്ടാക്കല്ലേന്ന്, ഒച്ചുണ്ടാക്കരുത്. എനിക്ക് ഊരന്നെ അങ്ങോട്ട് ഇറങ്ങാനാകുന്നില്ല. ഇവിടെ വരെ എത്തി.
സ്രാവ്, സ്രാവ്.
അമ്മേ, ഞാൻ പേടിച്ചു.
പൊങ്ങി പൊങ്ങി, സ്രാവ് പൊങ്ങി, സ്രാവ്, സ്രാവ്.
അമ്മേ, എനിക്ക് ഇവിടുന്ന് ഇറങ്ങാൻ പേടിയാവുന്നു. എടി, നല്ല തണുപ്പുണ്ട്. വെള്ളം മുട്ടുന്നു.
കല്ലല്ലേ?
നമ്മള് മീനെടുക്കാൻ എടി ചാച്ച, അങ്ങോട്ട് വാ. ഞാൻ ഇത്രയേ ഉള്ളൂ ഇതിന്.
അല്ല, നീ അവിടുന്ന് അങ്ങനെ വളർത്താൻ.
പറ്റില്ല, ചൂര.
അല്ല, അവിടെ കുടുങ്ങി.
നമുക്ക് കിട്ടിയ ഫസ്റ്റ് ഇതെന്തോ മുള്ളനോ? ചട്ടുസ്.
മീനെ കിട്ടിക്കഴിഞ്ഞാല്
എടാ, മീനടാ.
മീനെടുക്കട്ടെ.
നിങ്ങളില്ല ഇവിടെ.
ഞാൻ പോകുന്നെങ്ങനെ കണ്ടെങ്കിൽ
ഇതെവിടെ ഇതാ? ഇതാ.
വാ വാ.
ചാക്ക് കൊടുക്കും.
കരിമീൻ നമ്മളെ കണ്ടു.
എനിക്കും കിട്ടി ഒന്ന്.
ഇനി ചട്ടിയിലിട്ട് കഴിക്കണ്ടേ?
എനിക്കും കിട്ടി.
അതിലേ കിട്ടോ, അതിലേ കിട്ടോ.
എനിക്ക് ആ ചേട്ടൻ പിടിച്ചെന്നെ.
ആഹാ.
തിരിച്ചാ.
ഒന്നും കാണിക്കണേ. ഞങ്ങൾ കരിമീനെ ടാർഗറ്റ് ചെയ്ത, പക്ഷെ കരിമീൻ കിട്ടിയില്ല. അവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് മിസ്സായി പോയി. പറഞ്ഞേ ഉള്ളൂ. മറ്റേ പടം നോക്കാം അല്ലേ? എടാ,
അല്ല, നീ ഇവിടെ അപ്പുറം, അപ്പുറം, വലേൻ്റെ അപ്പുറം തട്ടിട്ട് അത് ഓക്കെ, കയറ്റി കുത്തി
കരിമീൻ കിട്ടിയ കുന്ത.
എല്ലാരും വെള്ളയാണ്. ഇതാ ഒരു പരല് പോണു. ഇതാ രണ്ട. സിദ്ധു ചേച്ചി മുങ്ങ്.
ഞാനാ വരുന്നട്ടാ.
വലയുണ്ട് അവിടെ, വലയുണ്ട് വലയുണ്ട് വലയുണ്ട്.
ആ ചക്കേ, ഈ കത്തി ആ ചാക്കിലിട്ടോ.
കാണിച്ചേ, മീൻ കാണിച്ചേ. ആ അതാ.
ഇതിന് ഭയങ്കര കുണ്ടാലൊന്നും മീനില്ല.
മുറിച്ചിട്ടാ.
ഏ ആ ചക്കേ, ആ കത്തി നോട്ടാ ചെറുതാക്കട്ടെ, ഭയങ്കര കാണാം.
കത്തി.
ഇങ്ങോട്ട് വാ, വേഗോട്ട് വാ. അവിടെ ഇടുന്ന
ഇങ്ങോട്ട് പോകാൻ പറഞ്ഞു.
അതിന്റെ കൂടി കുറവേ ഉള്ളൂ.
ആ സ്രാവ് നീന്തി പോന്നു.
ഇങ്ങോട്ട് വിട്, ഇങ്ങോട്ട് വിട്ടെ.
അങ്ങനെ അടുത്തേക്ക് വല അടുത്തേക്ക് വരും.
എടാ, വല താന്നേ.
അതിനുള്ളിൽ മീനുണ്ടാവും.
ആ അത് കമ്പടിക്കുക. എടാ ഇവിടെ, എടാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇവിടെ ഫുള്ള് താന്ന് കിടക്കോടാ. അതിൽ ചവിട്ടല്ലേ നീ? അത് ഒഴിവാക്ക്, കാലെടുക്ക്.
ഇതൊഴിവാക്കണം. അയ്യാ,
ആ
വല അതിന്റെ പുറത്തോട്ടിട്ടെ.
ആ ഓക്കെ ഓക്കെ,
നീ കൈ
ഇതെന്നത് ഇതിന്റെ മേത്തുള്ള പെറുക്ക് ഇതാണോ കടിക്കുന്നു പറഞ്ഞ സാധനമോ?
മീന് ഭ്രാന്ത് പിടിച്ചതാ.
അതിന്റെ ഇടയ്ക്കുണ്ടാവുന്നേ
അല്ലേ? പോടാ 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 പോടാ.
അയച്ചോ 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 കിട്ടോ.
എന്താ എങ്ങോട്ട് ഞങ്ങൾ മാറണ്ടേ?
എവിടെയാ?
മാടപ്രാവി വാ.
നമ്മൾ പ്രതീക്ഷ നമ്മൾ ഇവിടെ താഴെ വിടൂല.
എന്നാ പിന്നെ ഇളക്ക്, മീൻ കയറുന്നുണ്ട്.
ഇല്ല, ഇല്ലാന്നേ, അല്ലാന്നേ, നിങ്ങൾ ഇവിടെ പിടിക്കണമെന്നേ, പൊക്കി പോയോ?
മറ്റേ മറ്റേ വടി അവിടെ.
ഇവിടെ പിടിക്കണേ.
ഞങ്ങള് പിടിക്കണോ?
പോടാ
എന്താ ആ വല പിടിക്കണേ.
പോടാ, മീൻ എടുത്തടാ.
അതാ മീൻ കയറി. ഇതാ അതൊക്കെ ഇവിടെ ഒക്കെ മീൻ അടിച്ചിട്ടാ ഇഷ്ടം പോലെ മീൻ.
അല്ലാന്നേ, ഇവിടെ ഉണ്ടെന്നേ.
ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് അടുപ്പിക്ക്, അടുപ്പിക്ക്.
അധികം പൊക്കല്ല, അധികം പൊക്കല്ലേ.
ആ അങ്ങോട്ട് പോട്ടെ,
അടങ്ങിയോ? ആ ഓട്ടാ, ആ ഓട്ടാ ഓട്ടാ.
അധികം പൊക്കല്ലേ.
പട്ട് മറിക്കേ.
ആ പോട്ടെ, അതുപോലെ തന്നെ പോട്ടെ, ഇനി പോട്ടെ.
ഓട്ടാ ഓട്ടാ. ഒന്നുമില്ല.
അടിച്ചാക്കി.
ഇവിടെ അടിച്ചിട്ടാ മൊത്തം അടിച്ചിട്ടാ.
എടാ, ഇവിടെ ഇതാ കുറെ മീൻ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അതാ അതാ അതാ, ഇത് കുറേ ഉണ്ടല്ലോ. അത് ഇതെടുക്ക് ചക്കി, ഇതെടുത്ത് ഇതെടുത്ത്.
ഇതാക്കളെ പോകുമ്പോ പോടെ പോകുമ്പോ.
എൻ്റെ മോനെ, ഇത് കുറേ ഉണ്ടല്ലോ.
പൊന്തിക്കല്ലേ, വല പൊന്തിക്കല്ലേ.
അതാ ഇത് രണ്ടെണ്ണം,
അഭി, നീ അവിടെ പൊക്കി പിടിക്കണം. അഭി, നീ അങ്ങനെ തന്നെ പിടിക്കണം.
ആ
ഞാൻ
ഇവിടെ ഒരെണ്ണം,
ആ ചേട്ടാ, വല കൊണ്ടിട്ടാണോ?
എടാ ഒറ്റ മിനിറ്റ്, എൻ്റെ ബാറ്ററി.
അടുത്ത് വില താത്തിട്ടെ. ഇഷ്ടംപോലെ മീനാ ഫുള്ള്.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
ഇങ്ങനെയാണ്.
പെട്ടെന്ന് ഊരി വരൂലേ? പക്ഷേ വല സെറ്റപ്പാണോ?
മീൻ ഇതൊക്കെ ഉള്ളില് കാണുന്നുണ്ടോ? എവിടെ?
നമുക്ക് എന്തായാലും
നമുക്കത് പോയി എടുത്തിട്ട് വരാം.
അന്തി കയ്യിൽ വന്നാൽ.
അവിടെ ഉണ്ട് എന്തോ.
ഞാൻ പെട്ടു ഗൈസ്.
ട്രാപ്പ്.
ട്രാപ്പിഡ്. അതിന്റെ ഇടക്ക് വന്നിട്ട് അവൻ എടുക്കുന്ന നോക്ക്.
എന്റെ ചാക്ക്.
എന്റെ ഒരു വീട് കീശലോ?
അത് എങ്ങനെ അറിയാം? ഞാൻ കാണിച്ചു തരാം. അയ്യോ, ഇതെന്ത് പറ്റിയത് മീൻ? ഇത് വലുപ്പമുണ്ട് കേട്ടോ, അതാ, അതുകൊണ്ടാ.
അതന്നെ പറഞ്ഞ അവിടെ കുടുങ്ങിപ്പോയി.
ഓക്കെ, ആ മീന് തട്ടിപ്പോയി. ഇനി അത്
പിള്ളേരുള്ളതൊന്നും പറയാൻ പറ്റില്ല.
നല്ലത് ഇടയ്ക്ക് ഇടയ്ക്ക് നല്ലത്. നേരെ തെറി പറയുന്നുണ്ട്.
ഇതിനകത്ത് മീനുണ്ടാവുന്ന എനിക്ക് തോന്നുന്നില്ല, കാരണം നമ്മൾ ഓടിച്ചതിനകത്ത്.
അവിടെ അങ്ങോട്ട് കയറണം, ഇനി അങ്ങോട്ട് കയറണ്ടല്ലോ. അങ്ങോട്ട് കയറുന്നുണ്ടോ?
ഒരു മീൻ അടിച്ചിട്ടുണ്ടോ അവിടെ?
ആ, ഒന്നിവിടെ അടിച്ചിട്ടുണ്ട് ഗായ്സ്.
മീനിന്റെ സൈക്കോളജിക്കൽ മൂവ്മെന്റ് ആണ്. മീൻ അറിയത്തില്ല. മീൻ എളുപ്പത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി ഒഴുക്കുന്നത്. മീൻ സൂപ്പറാണ്.
മീൻ സൂപ്പറാണ്, വറുത്തെടുക്കാൻ നല്ല അടിപൊളിയാണ്.
എണ്ണ ഒഴിച്ച് പൊരിച്ച് തിന്നണം, അടിപൊളി.
മീനെന്ന് പറഞ്ഞാൽ ഇതാണ്.
കുരുമുളക് ഇട്ട് കുടിക്കുവാണ് അത്രയും നല്ലത്.
മീനെന്ന് പറഞ്ഞാൽ ഇതാണ്.
മോളിൽ നിന്ന് കൊടുക്കണം, മോളിൽ നിന്ന് കൊടുക്കണം.
വേണ്ട, ഇനി
അവളെയാണ് മെയിൻ ഇഷ്ടം. തവളനെ പ്ലാസ്റ്റിക്.
അല്ലേ? ഇതിനകത്ത് മീൻ എടുക്കടാ.
Elastic and plastic and plastic.
എല്ലാം എടുത്തു.
നമ്മൾ എടുത്തിട്ട് വരട്ടാ.
ആ, എല്ലാം എടുത്താ
എന്നാ വാ മക്കളെ, വാ മക്കളെ, വാ.
അല്ലേ?
അപ്പൊ ഇതാ.
ഉറപ്പാ. ശരിക്കും വൈകുന്നേരം വരെ മെനക്കെട്ടോ എന്തായാലും കിട്ടും.
പള്ളത്തുണ്ട്, പള്ളത്തി.
അവിടെ വല കുറച്ച് ചുരുങ്ങി. ഈ വലയൊന്ന് ക്ലീനാക്കിയിട്ട് നമുക്ക്
ഒരു കാര്യം ചെയ്യാം, അവിടെ ഇട്ടിട്ട് ഇതും ഇങ്ങോട്ട് വരാം.
അത് മിക്കവാറും ചാടിപ്പോകാൻ സാധ്യത.
അടുത്ത് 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 അടുത്ത്.
ഇവിടെ ദാ അച്ഛാ, ഈ സാധനം.
അയ്യവാ.
ഇതിപ്പോ 2 മണിക്കൂറത്തെ വീഡിയോ എങ്ങനെ ഉദ്ദേശിക്കുന്നത്?
അറിഞ്ഞിട്ടൊക്കെ മാറ്റി വെക്കാം.
അടുത്ത പ്രാവശ്യം വരുമ്പോൾ രീതി 2-3 വല സെറ്റപ്പിൽ വാ, നമുക്ക് അടിച്ച് പൊളിക്കാം.
വരുന്നതിന് 2 ദിവസം മുമ്പ് നമ്മൾ അറിയിക്കുവാണെങ്കിൽ നമ്മൾ അവിടെ നിന്ന് വരും. എവിടെ നിന്ന് മീൻ ഒരുക്കും, മീൻ ഒരുക്കും. വല ക്ലീനാക്കണം.
ഉണ്ടോ മീൻ കിടക്കുന്നുണ്ടോ? നല്ല പറല, നല്ല കാളക്കുടിയും പറല ഇത് കേട്ടാ.
ചാലക്കുടിയല്ല, പുല്ലേപ്പിടി.
ഏ പുല്ലേ?
അയ്യോ, ഇപ്പൊ മറ്റേ
പിടി.
ആ, പുല്ലേപ്പിടിയൻ. ആ, ഇവിടുത്തെ പേര് പുല്ലേപ്പിടിയൻ, നമ്മൾ പറയുന്ന കാളക്കുടി കേട്ടോ.
ചില ആൾക്കാർ പുല്ലെന്ന് പറയും. പുല്ലെന്ന് പറഞ്ഞ മീൻ ഇതല്ല.
തൊട്ട് ഞാൻ അപ്പുറം ഇടാം.
ഇതൊന്ന് ഊരാ.
അതാ പറഞ്ഞ, ഞാൻ അപ്പുറം ഒന്ന് ഓടിക്കണം.
മാളോ
ഞാൻ സബ്സ്ക്രൈബറാ.
ആണോ?
ആ,
ആ ആ എടാ മുള്ളം കിട്ടിടാ മുള്ളം.
പക്ഷെ എൻ്റെ ഫോണ് ഡിസ്പ്ലേ പോയതുകൊണ്ട് ഇപ്പം ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇത് മുള്ളനാ.
മാളം വന്നേ, ഇതെടുക്കട്ടെ.
ഡിസ്പ്ലേ ഇത് അഭിലാഷ് ഒരു പ്രാവശ്യം ഒരു ചെറിയൊരു ഇറങ്ങൽ ഇറങ്ങിയതാണ്, നേരെ റോട്ടിലേക്ക് പോയി.
ഏ.
നടുക്കൂത്തിരുന്ന് പോക്കോണം.
ഇത് എങ്ങനെയൊക്കെ മൊത്തം കുടുങ്ങി കിടക്കുന്നത്.